ചെവി എന്നും വൃത്തിയാക്കേണ്ടതുണ്ടോ ഡോക്ടർ? ഒരു ദിവസം ഒരു ഇ എൻ ടി ഡോക്ടർ ഏറ്റവും കൂടുതലായിട്ട് അല്ലെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു ചോദ്യമാണ് ഈ ഈ ഒരു ചോദ്യം. ചെവി ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, ഒരു സെൽഫ് ക്ലെൻസിങ് ഓർഗനാണ്. അതായത് ചെവിയുടെ അകത്ത് ഡെവലപ്പ് ചെയ്യുന്ന ചെപ്പി അഥവാ ചെവിക്കായം അഥവാ വാക്സ്, ഇത് ചെവി തന്നെ പുറത്തേക്ക് പുറന്തള്ളുന്നതാണ്. പക്ഷേ ചില ആളുകൾ ഇയർബഡ്സ് യൂസ് ചെയ്യും ചെവി ക്ലീൻ ആക്കാനായിട്ട്. ഇയർബഡ്സ് യൂസ് ചെയ്യുമ്പോൾ ഇയർബഡ്സിൻ്റെ അറ്റത്ത് കുറച്ച് വാക്സ് നിങ്ങൾ കാണുമെങ്കിലും ഭൂരിഭാഗം അഴുക്കും ഉള്ളിലോട്ട് തള്ളി പോവുകയാണ് ചെയ്യുന്നത്. ഇത് ഡെയിലി ചെയ്യുന്ന സമയത്ത് ചെവിയുടെ അകത്ത് അത് ബിൽഡപ്പ് ആവുകയും ഇമ്പാക്ഷൻ നടക്കുകയും ചെയ്യുന്നു. അത് കൂടുതൽ പ്രോബ്ലംസ് വഴിവെക്കുകയാണ് ഉണ്ടാകുന്നത്. കോമൺ ആയിട്ട് പറഞ്ഞാൽ ചെവി വേദന, ചെവി അടപ്പ്, തലകറക്കം മുതലായ പ്രോബ്ലംസ് ആണ് ഉണ്ടാകുന്നത്. നമ്മൾ ഈ ഇയർബഡ്സ് ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതെങ്ങാൻ നമ്മുടെ കർണപടം അഥവാ ടിംപാനിക് മെംബ്രെയിൻ അഥവാ ഇയർ ഡ്രമ്മിൽ തട്ടിയാലോ ഇയർ ഡ്രം പൊട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അതും കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകളിലേക്ക് ഉണ്ടാക്കാം. ഇതല്ലാതെ ചെവിയുടെ ഔട്ടർ പാർട്ട്, പുറം ഭാഗത്ത് ഇയർബഡ്സ് സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളുകളിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും അത് നല്ല സിവിയറായി പെയിനോടുകൂടി ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനെയാണ് ഓട്ടൈറ്റിസ് എക്സ്റ്റേണ എന്ന് പറയുന്നത്. ഇനി ചില ആളുകൾ നമ്മുടെ അടുത്ത് വരുന്നതോ ഇയർബഡ്സിൻ്റെ കോട്ടൺ കാണുന്നില്ല ഡോക്ടർ, അത് ഉള്ളിൽ പെട്ടുപോയി, അതൊന്ന് എടുത്തു തരാമോ എന്ന് ചോദിച്ചിട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ഇയർ സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യേണ്ട കാര്യമില്ല, അത് തനിയെ ക്ലീൻ ആവുന്ന ഒരു ഓർഗനാണ്. ഇയർ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നിങ്ങൾ അടുത്തുള്ളൊരു ഇ എൻ ടി ഡോക്ടറെ കാണിക്കുക.